വർഷത്തിൽ ഒരിക്കൽ മാത്രം മല കയറാൻ അനുവാദമുള്ള ഒരു സ്പോട്ട്. അന്ന് മാത്രമാണ് ഈ മലയുടെ മുകളിലുള്ള വിഗ്രഹത്തിന് മുന്നിൽ പൂജ നടക്കുന്നത്. ഇത് കാണാൻ വേണ്ടി ആയിരക്കണക്കിന് ജനങ്ങളാണ് ഈ മലയുടെ മുകളിലേക്ക് എത്തുന്നത്. അത്യാവശ്യം നല്ലൊരു ട്രെക്കിംഗ് തന്നെയുണ്ട് ഇതിന്റെ മുകളിലേക്ക്. ഞങ്ങൾ ഒരു അഞ്ചരയ്ക്ക് കയറാൻ തുടങ്ങിയതാണ്. ഏകദേശം ഏഴര കഴിഞ്ഞ് മുകളിലെത്തുമ്പോൾ. പിന്നെ ഇങ്ങോട്ട് പോകുന്ന വഴി കാടും പുൽമേടും പാറകളും എല്ലാം കൊണ്ട് ഒരു അടിപൊളി യാത്ര തന്നെയായിരുന്നു. ഏറ്റവും ടോപ്പിലെത്തിയപ്പോൾ ഒന്നും പറയാനില്ല, വയനാട് മൊത്തം കാണാം. അത്രയ്ക്ക് അടിപൊളി വ്യൂ. ഇതിന്റെ ഏറ്റവും ടോപ്പിലെ പാറയിലാണ് വിഗ്രഹമുള്ളത്. ഈ മലയുടെ മുകളിൽ ഇന്ന് മാത്രം ഈ വിഗ്രഹത്തിന് നേദിക്കാൻ വേണ്ടി ഒരു കുടം വെള്ളം കിട്ടുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരുപാട് ഐതിഹ്യങ്ങളുള്ള വയനാട്ടിലെ മണിക്കുന്ന് മലയാണ് സ്ഥലം.